നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 world കപ്പോടുകൂടി രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുകയും പകരം Gautam gambhir ഇന്ത്യയുടെ കോച്ചായി വരികയും ചെയ്തു. ഗൗതം ഗംഭീറിൻ്റെ കാര്യം നമുക്കറിയാം. അദ്ദേഹം മറ്റെവിടെയും കോച്ചായിട്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ പോലും ഒരു സിംഗിൾ മത്സരത്തിൽ പോലും കോച്ചായിരുന്നിട്ടില്ല. മറിച്ച് അദ്ദേഹം IPL-ലൊക്കെ മെൻറ്റർ സ്ഥാനത്തുണ്ടായിരുന്നു. അദ്ദേഹം മെൻറ്ററായ KKR ആണ് ഏറ്റവും ഒടുവിൽ ചാമ്പ്യന്മാരായിരുന്നതും. എന്തായാലും അതുവഴി അദ്ദേഹം ഇന്ത്യയുടെ കോച്ചായി വന്നു. ടീം ഇന്ത്യയുടെ കോച്ചായി അദ്ദേഹം സ്ഥാനമേറ്റെടുത്ത ശേഷമുള്ള ഈ ഒരു കാലം, അതായത് സെക്കൻഡ് ഹാഫ് ഓഫ് 2024 ഇന്ത്യൻ ടീമിന് ഒട്ടും നല്ലതായിരുന്നില്ല. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന്. India lost a bilateral ODI series versus Sri Lanka after 27 years. GG കോച്ചായി വന്നതിന് ശേഷം സംഭവിച്ച കാര്യമാണ്. 27 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് India ശ്രീലങ്കയ്ക്കെതിരെ ഒരു ബൈലാറ്ററൽ ODI series പരാജയപ്പെടുന്നു. കഴിഞ്ഞില്ല, India went the entire year without winning a single ODI after 45 years. 45 വർഷക്കാലത്തിന് ശേഷം ആദ്യമായിട്ട് India ഒരു വർഷത്തിൽ ഒറ്റ ഏകദിന മത്സരം പോലും വിജയിക്കാതെ കടന്നുപോയിരിക്കുകയാണ്. കഴിഞ്ഞില്ല, India got all out for their lowest test total ever at home and the lowest test total by any team in Asia. അത് നമ്മൾ ഈ ഒരു വർഷം കണ്ട മറ്റൊരു ദയനീയമായിട്ടുള്ള കാഴ്ചയായിരുന്നു. India ഹോമിലെ ഏറ്റവും താഴ്ന്ന ടോട്ടലിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഓൾ ഔട്ടായി എന്ന് മാത്രമല്ല, ഏഷ്യയിൽ ഒരു ടെസ്റ്റ് ടീം ഓൾ ഔട്ടാവുന്ന ഏറ്റവും ലോവസ്റ്റ് ടോട്ടലിനാണ് India ഓൾ ഔട്ടായത്. പിന്നെ India ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ടു. India lost a home test against New Zealand after 36 years. 36 വർഷങ്ങൾക്ക് ശേഷം India സ്വന്തം മണ്ണിൽ ന്യൂസിലാൻഡിനോട് ആദ്യമായിട്ടൊരു ടെസ്റ്റ് മാച്ച് പരാജയപ്പെട്ടു. കഴിഞ്ഞില്ല, India ബംഗളൂരുവിൽ 19 വർഷങ്ങൾക്ക് ശേഷം ഒരു ടെസ്റ്റ് മത്സരം പരാജയപ്പെട്ടു. India ഒരു ഹോം Test Series 12 വർഷങ്ങൾക്ക് ശേഷം പരാജയപ്പെട്ടു. India വാങ്കഡെയിൽ 12 വർഷങ്ങൾക്ക് ശേഷം ഒരു ടെസ്റ്റ് മത്സരം പരാജയപ്പെട്ടു. India സ്വന്തം മണ്ണിൽ 24 വർഷങ്ങൾക്ക് ശേഷം ഒരു Test Series വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. India 4 ഹോം ടെസ്റ്റ് മത്സരങ്ങൾ ഒരു വർഷത്തിൽ പരാജയപ്പെടുന്ന 41 കൊല്ലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ്. India 2 മത്സരങ്ങൾ BGT സീരീസിൽ പരാജയപ്പെടുന്നത് 10 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ്. India MCGയിൽ ഒരു ടെസ്റ്റ് പരാജയപ്പെടുന്നത് 13 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ്. India lost an international match at MCG after 8 years. ഒരു ഇന്റർനാഷണൽ മത്സരം, ടെസ്റ്റ് എന്നല്ല, ഒരു ഇന്റർനാഷണൽ മത്സരം MCGയിൽ India തോൽക്കുന്നത് 8 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ്. ചുരുക്കത്തിൽ വർഷങ്ങൾക്ക് ശേഷമുള്ള പല കണക്കുകളും ഇവിടെ തിരുത്തി എഴുതപ്പെടുന്നു. അതൊക്കെ പക്ഷെ നാണക്കേടിൻ്റെ കണക്കുകളായി പോയി എന്നുള്ളതാണ്. ഗൗതം ഗംഭീറിൻ്റെ തുടക്കം എന്തായാലും അത്ര മികച്ച രൂപത്തിലല്ല. ഇനി അദ്ദേഹത്തിന് കാര്യങ്ങൾ മാറ്റിമറിക്കാൻ 2025 പുതുവർഷത്തിൽ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ വരികയാണ്. ഒരു ICC trophy നമുക്ക് ഒരിക്കൽ കൂടി ഏകദിനത്തിൽ നേടാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. സോ GGയുടെ കീഴിൽ ഇനിയെങ്കിലും ഈ 2025-ലെങ്കിലും, അതായത് വരാൻ പോകുന്ന വർഷമെങ്കിലും കാര്യങ്ങൾ മാറ്റിമറിക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.